Hello everyone, നമ്മളിന്ന് chemistry chapter 4 chemical bonding and molecular structure എന്ന് പറയുന്ന നല്ല ഹെവി weightage ഉള്ള ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളും പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. ചാപ്റ്റർ 4, കെമിസ്ട്രി ചാപ്റ്റർ 4 നല്ല weightage ഉള്ള ചാപ്റ്ററാണ്. ഏകദേശം നമുക്കൊരു 9 മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഒരു മാർക്കിനൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പിന്നെ ഒരു 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ചിലപ്പോൾ 2 മാർക്കിനുണ്ടാവും. 3 ക്വസ്റ്റ്യൻസ് ആണ് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ പാഠത്തിൽ നിന്ന് ചോദിക്കുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മളൊന്ന് നോക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതൊരു പക്ക തിയറി ചാപ്റ്ററാണ്. നിങ്ങൾ പഠിച്ചാൽ തന്നെയാണ് ഇതിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ചാപ്റ്ററിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസോ ഡെറിവേഷൻസോ ഒന്നും വരുന്നില്ല. കുറേ തിയറി സെക്ഷൻസ് പഠിക്കാനുണ്ട്, പിന്നെ വരയ്ക്കാനുണ്ട്, ഉറപ്പുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊരു 8-9 മാർക്ക് എന്തായാലും ഈ പാഠത്തിൽ നിന്ന് കിട്ടും. 3 ക്വസ്റ്റ്യൻസ് ഈ പാഠത്തിൽ നിന്ന് വരികയും ചെയ്യും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പാഠമാണ്. അത്ര ടഫുള്ള പാഠമല്ല, ഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് വരികയും ചെയ്യും. ഓക്കെ, ഈ പാഠത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത് ഇതാണ്. VSEPR തിയറിയുടെ 4 ഫീച്ചേഴ്സ് എങ്കിലും പഠിച്ചു വെക്കുക. അത് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. VSEPR theory repeated ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോക്കിയപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ തന്നെ ഡയറക്റ്റ് ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും എക്സ്ട്രാ പുറമേ നിന്ന് ചോദിക്കുന്നില്ല. ഈ പറയുന്നതൊക്കെ തന്നെയാണ് ഈ പാഠത്തിൽ നിന്ന് ചോദിക്കണുള്ളൂ. ഒന്ന് VSEPR തിയറിയുടെ ഫീച്ചേഴ്സ്, അതുപോലെ NH3ക്ക് ഡൈപോൾ മൊമെൻറ്റ് കൂടുതലാണ്, NF3ക്ക് കുറവാണ്, അതെന്താണ് കാരണം? അതുപോലെ മോളിക്കുലർ ഓർബിറ്റൽ തിയറി എന്താണ്, അതിൻ്റെ ഫീച്ചേഴ്സ്, അതിലെ നൈട്രജൻ, ഓക്സിജൻ, ഫ്ലൂറിൻ ഇവരുടെയൊക്കെ MO അല്ലെങ്കിൽ molecular orbital energy level diagram വരയ്ക്കാൻ, ഇത് ഉറപ്പുള്ള ചോദ്യമാണ്. എല്ലാ കൊല്ലവും എല്ലാ പേപ്പറിലും നിങ്ങൾക്കൊരു 100% വരുന്നൊരു ചോദ്യമാണിത്. Draw molecular orbital energy level diagram, ഒന്നുകിൽ നൈട്രജൻ അല്ലെങ്കിൽ ഓക്സിജൻ അല്ലെങ്കിൽ ഫ്ലൂറിൻ, ഇതിലേതെങ്കിലും ഒന്നാണ് ചോദിക്കുന്നത്. 3 മാർക്ക് 4 മാർക്കിന് ഈ ഭാഗത്ത് നമുക്ക് കിട്ടും. ഇത് അത്രയും ഉറപ്പാണ്, 100% ഉറപ്പാണ്. എല്ലാ പേപ്പറിലും ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതിൽ MO theory എന്താണ്, 1 മാർക്കിന് ചോദിക്കും. അതുപോലെ ഡയഗ്രാം വരയ്ക്കാൻ 3 മാർക്ക്, അങ്ങനെ ഒരു 4 മാർക്ക് നിങ്ങൾക്ക് ഈ സെക്ഷനിൽ നിന്ന് തന്നെ കിട്ടും. ഇത് പഠിക്കാണ്ട് ആരും പോകരുത്, സിമ്പിളാണ്. ഇതിൽ നിന്നൊരു 4 പോയിന്റ് പഠിക്കുക, ഇത് വരയ്ക്കാനും പഠിക്കുക. ഇത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട്, നമ്മുടെ ചാനലിലുണ്ട്, നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട് MO theory. Okay, ഇനി എന്താണ് ഡൈപോൾ മൊമെൻറ്റ് എന്നുള്ള ഡെഫിനേഷൻ പഠിക്കണം, അതിൻ്റെ യൂണിറ്റ് ചോദിക്കുന്നുണ്ട്. ബോണ്ട് ഓർഡർ എന്താണ് അത് കണ്ടുപിടിക്കാൻ ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓരോ മോളിക്യൂൾസും അവരുടെ ഷേപ്പ്, അവരെ ആംഗിൾ ഇതുപോലെ ടേബിൾ പോലെയൊക്കെ മാച്ച് the following ആയിട്ടും ചോദിക്കുന്നുണ്ട്. പിന്നെ ഹൈബ്രിഡൈസേഷൻ എന്താ, sp3 hybridisation എന്താ, sp hybridisation എന്താന്നൊക്കെ ജസ്റ്റ് 2 മാർക്കും ചോദിക്കുന്നുണ്ട്. പിന്നെ PCl5ഉം SF6ഉം റിപ്പീറ്റഡ് ആണ് കേട്ടോ. PCl5ന്റെ ഹൈബ്രിഡൈസേഷനും SF6ന്റെ ഹൈബ്രിഡൈസേഷനും ഇതൊക്കെ പക്ക തിയറി സെക്ഷൻസ് ആണ്, പഠിക്കേണ്ടതുമാണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുള്ളതുമാണ് കേട്ടോ.
നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ് നെക്സ്റ്റ് നോക്കാൻ പോണത്. ഫസ്റ്റത്തെ ചോദ്യം ഇതാണ്. 2021 പബ്ലിക് എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആണ്. കണ്ടോ, ഒരു മോളിക്യൂൾസ് തരുന്നു, സ്ട്രക്ചർ നമ്മൾ ഫില്ല് ചെയ്യണം, ബോണ്ട് ആംഗിളും ഫില്ല് ചെയ്യണം. അപ്പോൾ ഇതേപോലെ ഓരോ മോളിക്യൂൾസിൻ്റെ സ്ട്രക്ചറും ആംഗിളും പഠിച്ചു വെക്കുക. BF3 എന്ന് പറയുന്നതിൻ്റെ സ്ട്രക്ചർ ട്രയാങ്കുലർ ട്രയഗണൽ പ്ലാനാർ, BeCl2-ന്റെ ലീനിയർ ആണ്. അവരെ ആംഗിളും പഠിക്കുക. ഇതിപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുള്ളൂ. ഇതുപോലെ ഏത് ഏത് മോളിക്യൂൾസിനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ഒരു ടേബിൾ പോലെ പഠിച്ചു വെക്കുക. ഓരോ മോളിക്യൂൾസ്, അവരെ ഷേപ്പിൻ്റെ പേര്, അവരെ ആംഗിളിൻ്റെ പേര്. ഇതിൽ പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാക്കാനില്ല, പഠിക്കേണ്ട കാര്യമേ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇതാണ് കണ്ടോ, CH4 BF3 SF6. ഓരോന്നിൻ്റെ ഹൈബ്രിഡൈസേഷനും ഷേപ്പുമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ CH4 എന്ന് പറഞ്ഞാൽ sp3 hybridisation ആണ്, ഷേപ്പ് ടെട്രാഹീഡ്രൽ ആണ്. BF3-യുടെ sp2 ആണ്, ട്രയഗണൽ പ്ലാനാർ ആണ്. SF6 sp3d2 ആണ്, ഒക്ടാഹീഡ്രൽ ആണ് ഷേപ്പ് കേട്ടോ. നമുക്ക് sp2-നെ ട്രയഗണൽ പ്ലാനാർ അല്ലെങ്കിൽ പ്ലാനാർ ട്രയാങ്കുലർ എന്നൊക്കെ നമുക്ക് പേര് കൊടുക്കാം. രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ മോളിക്യൂൾസ് അവരെ ഷേപ്പ്, അവരെ ആംഗിൾ, ഹൈബ്രിഡൈസേഷൻ പഠിക്കണം. അപ്പോൾ ഓരോ ഹൈബ്രിഡൈസേഷൻ എടുക്കുക. ആദ്യം sp എന്ന് പറഞ്ഞ ഹൈബ്രിഡൈസേഷൻ എടുക്കുക, അതിൻ്റെ എക്സാമ്പിൾ ആരാ നോക്കുക, അതിൻ്റെ ഷേപ്പിൻ്റെ പേര് പഠിക്കുക, ആംഗിൾ പഠിക്കുക. അതുപോലെ sp2, sp3, sp3d, sp3d2, അങ്ങനെ എല്ലാ ഹൈബ്രിഡൈസേഷൻ്റെയും എക്സാമ്പിളും ഷേപ്പിൻ്റെ പേരും ആംഗിളും പഠിച്ചു വെക്കണം. എന്നിട്ട് മുകളിലൊരു ചോദ്യമുണ്ട്, ഇത് ആൻസർ നമുക്ക് നോക്കാം. With the help of Fajans rule, explain why the ionic compound LiCl exhibit covalent character. LiCl എന്ന് പറയുന്ന കോമ്പൗണ്ടിനെ കുറിച്ചിട്ടാണ് ഇവിടെ ചോദിക്കണേ. LiCl എന്ന് പറയുന്ന കോമ്പൗണ്ട് കോവാലന്റ് ആണ്, എന്താണ് കാരണം? അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മൾ LiCl എന്ന് പറഞ്ഞാൽ ലിഥിയാണ്. ഇത് 3 ആണ് ആറ്റോമിക് നമ്പർ. ക്ലോറിൻ എന്ന് പറഞ്ഞ ആറ്റോമിക് നമ്പർ 17 ആണ്. ഒരാൾ ചെറുതും ഒരാൾ വലുതുമാണ്. ലിഥിയം കാറ്റിയോണും ക്ലോറിൻ ആനിയോണും ആണ്. അപ്പോൾ ഒരാൾ ചെറുതും ഒരാൾ വലുതും വന്നതുകൊണ്ടാണ് അത് കോവാലന്റ് ക്യാരക്ടർ ആയത് കേട്ടോ. അപ്പോൾ LiCl എന്തുകൊണ്ട് കോവാലന്റ് ആയെന്ന് ചോദിച്ചാൽ ആൻസർ ഇതാണ്: due to the smaller size of the cation lithium and large size of the anion chlorine. ലിഥിയത്തിന് ചെറിയ സൈസാണ്, ക്ലോറിന് വലിയ സൈസാണ്. അതാണ് കോവാലന്റ് ക്യാരക്ടറിന് കാരണം. അത് ജസ്റ്റ് ഒരു 2 മാർക്കിന് ചോദ്യമാണ്. ആ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്, മാച്ച് the following ആയിട്ട് കണ്ടില്ലേ, 2 മാർക്കിനാണ്. അപ്പോൾ ഇതിൽ BeCl2 എന്ന് പറഞ്ഞാൽ sp ആണ്. sp നിങ്ങൾ ഈ രണ്ട് നോക്കിയാൽ മതി. Cl2 എന്ന് പറഞ്ഞാൽ രണ്ടാണ്, രണ്ട് ക്ലോറിൻ. അപ്പോൾ രണ്ടാൾ, ഒന്ന് എസും ഒന്ന് പിയും, അങ്ങനെ നോക്കിയാൽ മതി. PCl5 എന്ന് പറഞ്ഞാൽ അഞ്ചാൾ വേണം. അപ്പോൾ ഒരു എസ്, 3 പി, ഒരു ഡി, അഞ്ചെണ്ണായി കണ്ടോ. CH4 എന്ന് പറഞ്ഞാൽ 4 ഹൈഡ്രജനാണ്, നാലെണ്ണം വരുന്നത് sp3-യിലാണ്. അങ്ങനെ നോക്കാം. പക്ഷെ ഓരോ മോളിക്യൂൾസിന് ഹൈബ്രിഡൈസേഷൻ സെപ്പറേറ്റ് പഠിച്ചു വെക്കുന്നതാണ് നല്ലത്. ഓരോ മോളിക്യൂൾസ് അത് ഹൈബ്രിഡൈസേഷൻ ഇതുപോലെ മാച്ച് ചെയ്യാൻ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കണം കേട്ടോ.
ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. ഇതാണ് question. Based on VSEPR theory, predict the shape of H2O and NH3. ഇവ രണ്ടുപേരെയും ഒരുപാട് തവണ റിപ്പീറ്റഡ് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇയർ പറയണില്ല. 2018 മുതൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. H2Oയും NH3യും ഈ രണ്ടുപേരുടെയും ഷേപ്പ് നമ്മളോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞേക്കാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് എഴുതേണ്ടത്. H2Oയുടെ ബെൻഡ് ഷേപ്പാണ് അല്ലെങ്കിൽ വി ഷേപ്പ് എന്നൊക്കെ നമ്മൾ പറയും. അതെങ്ങനെ വന്നതെന്ന് പറഞ്ഞാൽ H2O എന്ന് പറയുമ്പോൾ ഓക്സിജനാണ് സെൻറ്ററിൽ, ഹൈഡ്രജനാണ് ഈ രണ്ടറ്റത്ത് വരിക. ഓക്സിജൻ്റെ നമ്പർ 8 ആണ്. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ 8 ആണ് ആറ്റോമിക് നമ്പർ, അത് അറിഞ്ഞിരിക്കണം. അപ്പോൾ 2 6 നമുക്ക് കൊടുക്കാം. ആറെണ്ണത്തിൽ ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ഇവിടെ, ബാക്കി നാലെണ്ണം ഇവിടെ ഉണ്ട്. കണ്ടോ, 1 2 3 4 5 6. ഇവിടെ 2 ലോൺ പെയർ വരുന്നുണ്ട്. ഈ ലോൺ പെയറൊക്കെ കാരണം ഇതിൻ്റെ ഷേപ്പ് വി ഷേപ്പ് അല്ലെങ്കിൽ ഇൻവേർട്ടഡ് ഷേപ്പൊക്കെ ആയിട്ട് മാറിയത്. ഇത്ര എഴുതിയാൽ മതി. ഇനി NH3യുടെ കേസും ഇതുപോലെ തന്നെയാണ്. നൈട്രജനാണ് സെൻട്രൽ, 7 ആണ് നമ്പർ, 2 5 എന്നാണ് വരിക. അതിലിതാ മൂന്നെണ്ണം ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം ഇവിടെ ഇതാ ഒരു പെയർ ലോൺ പെയറും ഉണ്ട്. ലോൺ പെയർ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഷേപ്പിൻ്റെ പേര് ട്രൈഗണൽ പിരമിഡൽ അല്ലെങ്കിൽ പിരമിഡൽ ഷേപ്പ് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഹൈഡ്രജൻ വാട്ടറിന് ബെൻഡ് ഷേപ്പ് അല്ലെങ്കിൽ വി ഷേപ്പാണ്. ഇനി അമോണിയ NH3ക്ക് NH3 എന്ന് പറയുന്ന ആൾക്ക് ട്രൈഗണൽ പിരമിഡൽ അല്ലെങ്കിൽ പിരമിഡൽ എന്ന് പറയുന്ന ഷേപ്പാണ് വരിക. അപ്പോൾ ഇത് പഠിച്ചു വയ്ക്കുക. H2O NH3 ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. രണ്ടിലും ലോൺ പെയർ ഉണ്ട്, ആ കാര്യം മറക്കരുത് കേട്ടോ. ഇനി ലോൺ പെയർ ഉണ്ട് കേട്ടോ. ഇവിടെ നൈട്രജന് ഒരു ലോൺ പെയറും ഓക്സിജന് 2 ലോൺ പെയറും ആണ് വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കോ. നേരത്തെ പറഞ്ഞ സെയിം ചോദ്യമാണ്. എക്സ്പ്ലെയിൻ the covalent character നമ്മൾ പറഞ്ഞു. Write any two difference between sigma bond and pi bond. ഇതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ. സിഗ്മ ബോണ്ടും പൈ ബോണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുക്കുമ്പോൾ പല ചോദ്യങ്ങളും അതേപോലെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഞാൻ അതന്നെ വീണ്ടും വീണ്ടും പറയുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സിഗ്മ ബോണ്ടും പൈ ബോണ്ടും ഇത് പഠിച്ചു വെക്കണം. സിഗ്മ ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോംഡ് ബൈ ആക്സിയൽ അല്ലെങ്കിൽ end to end overlapping of atomic orbitals ആണ്. ഇപ്പോൾ എസ് എന്ന് പറഞ്ഞ ഓർബിറ്റൽ ഇത് എസ് ആണെങ്കിൽ ഇവരെ എൻഡുകൾ തമ്മിലാണ് ഇങ്ങനെയാണ് കൂടിച്ചേരുക, അതാണ് സിഗ്മ. പക്ഷെ പൈ ബോണ്ട് എന്ന് പറഞ്ഞാൽ ലാറ്ററൽ ആണ്. ലാറ്ററൽ എന്ന് പറഞ്ഞാൽ സൈഡ് വൈസ് ആണ്. അപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ സൈഡുകൾ തമ്മിലാണ്. അപ്പോൾ ഇവിടെ എൻഡുകൾ തമ്മിലാണ് ഓവർലാപ്പ് ചെയ്യുന്നത് സിഗ്മ ബോണ്ട്. എപ്പോഴും സിഗ്മ ബോണ്ട് ഫോം ചെയ്യുന്നത് എൻഡുകൾ ഓവർലാപ്പ് ചെയ്യുമ്പോഴാണ്. പൈ ബോണ്ട് ഫോം ചെയ്യുന്നത് ലാറ്ററൽ ഓവർലാപ്പിംഗ് ആണ്, സൈഡ് വൈസ്. ഇവിടെ എൻഡുകൾ തമ്മിലാണെങ്കിൽ ഇവിടെ സൈഡുകൾ തമ്മിലാണ് ഇങ്ങനെ കൂടിച്ചേരുക.
It is always present in single bond. Single ബോണ്ടിലാണ് sigma bond കാണപ്പെടുന്നത്. പക്ഷേ multiple bond, double bond, triple ബോണ്ടിലൊക്കെ നമുക്ക് പൈ ബോണ്ട് കാണപ്പെടാറുണ്ട്. ഇനി extent overlap is greater, extent overlap is lesser. ഇവിടെ ഓവർലാപ്പിംഗ് കൂടുതലാണോ കുറവാണോ? ഇത് സ്ട്രോങ് ബോണ്ടാണ്. സിഗ്മ ബോണ്ട് എന്ന് പറഞ്ഞാൽ സ്ട്രോങ്ങും പൈ ബോണ്ട് എന്ന് പറഞ്ഞാൽ വീക്ക് ബോണ്ടും ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പോയിന്റ്സാണ് പറഞ്ഞത്? സിഗ്മ ബോണ്ട് എന്ന് പറഞ്ഞാൽ എൻഡുകൾ തമ്മിലാണ്, ആക്സിയൽ ആണ്, ആക്സിയൽ ഓവർലാപ്പിംഗ് ആണ്. പൈ ബോണ്ട് എന്ന് പറഞ്ഞാൽ ലാറ്ററൽ ഓവർലാപ്പിംഗ് ആണ്. ഇവിടെ നമുക്ക് സിംഗിൾ ബോണ്ടിലാണ് ഉണ്ടാവുള്ളൂ. പൈ ബോണ്ട് മൾട്ടിപ്പിൾ ബോണ്ടിലാണ് കാണപ്പെടുക. സ്ട്രോങ് ആണോ വീക്ക് ആണോ നോക്കുക. അതാണ് ആ ഒരു ക്വസ്റ്റ്യൻ. ഇങ്ങനെ ഒരു ടേബിളായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. 2 മാർക്കിനാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്, what is bond order? എന്താണ് bond order? Using molecular diagram explain paramagnetic nature of oxygen molecule. ഇത് MO molecular orbital theory പ്രകാരമാണ്. ഇത് ഓൾറെഡി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ക്ലാസ് എടുത്തതാണ്, വീണ്ടും റിപ്പീറ്റ് പറയുന്നില്ല കേട്ടോ. ഓക്സിജനോ നൈട്രജനോ ഫ്ലൂറിനോ ഇതിലേതെങ്കിലും ഒന്നാ ചോദിക്കുന്നത് 3 മാർക്കിന്. എല്ലാ പേപ്പറിലും ഇത് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ബോണ്ട് ഓർഡറിൻ്റെ ഡെഫിനിഷൻ ഒന്ന് നോക്കി വെക്കാം. Bond order is defined as 1/2 of the difference. Half എടുക്കുക, ഹാഫ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഹാഫ് എടുക്കുക, half into difference between, difference എന്ന് പറഞ്ഞാൽ മൈനസ് ചെയ്യുക, ആരെ? Number of electrons in bonding and anti bonding. അതായത് ബോണ്ടിങ് ഇലക്ട്രോൺസിൻ്റെ എണ്ണവും ആൻറ്റി ബോണ്ടിങ് ഇലക്ട്രോൺസിൻ്റെ എണ്ണവും കണ്ടിട്ട് ഹാഫ് എടുക്കുക. ബോണ്ടിങ് ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഇല്ലാത്തതും ആൻറ്റി ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഉള്ളതുമാണ് കേട്ടോ. നമ്മളിപ്പോൾ സിഗ്മ സ്റ്റാർ 1s എന്നൊക്കെ ഇടും. സ്റ്റാർ ഉള്ളതാണ് ഇവിടെ ഇടുക, ഇല്ലാത്തത് ഇവിടെ കേട്ടോ. It is the number of bond between two atoms in a molecule. ഒരു മോളിക്യൂൾ എടുത്താൽ, ഇപ്പോൾ ഒരു നൈട്രജൻ എടുത്താൽ ഇതിൽ നൈട്രജൻസ് തമ്മിൽ ഏത് ബോണ്ടാണ്, നമ്പർ ഓഫ് ബോണ്ട്, 3 ബോണ്ട്, അതാണ് ബോണ്ട് ഓർഡർ. ഡെഫിനിഷൻ പഠിച്ചു വയ്ക്കുക, ഇക്വേഷൻ പഠിച്ചു വയ്ക്കുക. NB minus NA by 2. ഇത് നമ്മൾ MO തിയറിയിൽ പറയുന്നുണ്ട്, അതിൻ്റെ ക്ലാസ്സിൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തതാണ്, അറിഞ്ഞു വയ്ക്കണം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇതാണ് ചോദ്യം. Dipole moment of BeF2 is 0 while H2O is 1.85 D. Account for the basis of intermolecular structure. BeF2ൻ്റെ ഷേപ്പും H2Oൻ്റെ ഷേപ്പും കമ്പയർ ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. BeF2 and H2O. ഇതിൽ BeF2 എന്ന് പറയുന്നതിൻ്റെ ഷേപ്പ് ഇതാണ്. BeF2, BE സെൻറ്ററിലെ F ഇവിടെ. അപ്പം നമ്മൾ ചെറുതിൽ നിന്ന് വലുതിൽ, ഇതാണ് ഡൈപോൾ മൊമെൻറ്റ് കണ്ടോ.
BE എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം, ബെറിലിയം 4ആണ്, ഫ്ലൂറിൻ 9ഉമാണ്. അപ്പം 4-ൽ നിന്ന് ചെറുതീന്ന് വലുതിലേക്ക് നമ്മളിങ്ങനെ ആരോ മാർക്ക് കൊടുക്കുക ചെയ്യുക. ഇതാണ് ഡൈപോൾ മൊമെൻറ്റ്. അപ്പം നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും BeF2 എന്ന് പറയുന്ന ഈ ആളുടെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഷേപ്പ് ലീനിയർ ആണ്, ആംഗിള് 180 ഡിഗ്രിയുമാണ്. അപ്പോൾ ഇവർ ഓപ്പോസിറ്റ് ആണ്, രണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഡൈപോൾ മൊമെൻറ്റ് എന്ന് പറയുന്നത് 0 ആണ്, മ്യൂ 0. ഇതാണ് കാരണം BeF2-ൻ്റെ ഷേപ്പ് ലീനിയർ ആണ്, ആംഗിൾ 180 ആണ്, ഡൈപോൾ മൊമെൻറ്റ് ഓപ്പോസിറ്റ് ആണ്, ഒന്നിങ്ങോട്ടും ഇന്നിങ്ങോട്ടും രണ്ടും കൂടി ക്യാൻസൽ ചെയ്തിട്ട് ഡൈപോൾ മൊമെൻറ്റ് 0. ഇതാണ് ഡൈപോൾ മൊമെൻറ്റ് 0. പക്ഷേ H2Oൻ്റെ കേസ് നമ്മൾ നേരത്തെ പഠിച്ചു, ബെൻഡ് ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഹൈഡ്രജനിൽ നിന്ന് ഓക്സിജനിലേക്ക്, ഹൈഡ്രജനിൽ നിന്ന് ഓക്സിജനിലേക്ക്, ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് ഡൈപോൾ മൊമെൻറ്റ് മാർക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഓൾറെഡി ലോൺ പെയറും ഉണ്ട്, രണ്ട് ലോൺ പെയറും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി മുകളിലേക്കാണ്, അപ്പോൾ അവിടെ ഡൈപോൾ മൊമെൻറ്റ് ഉണ്ട്. ഇവിടെ എല്ലാം മുകളിലേക്കാണ്, ഒന്നും ക്യാൻസൽ ചെയ്യുന്നില്ല. ഇവിടെ ഓപ്പോസിറ്റ് വന്നതുകൊണ്ട് ക്യാൻസൽ ചെയ്തു. അപ്പോൾ BeF2-യുടെ ഷേപ്പ് ലീനിയർ ആണെന്നും ആംഗിൾ 180 ഡിഗ്രി ആണെന്നും അവിടെ ക്യാൻസലിങ് നടക്കുന്നുണ്ട്, ഡൈപോളുകൾ ക്യാൻസൽ ചെയ്യുന്നു. പക്ഷേ H2O water എന്ന് പറഞ്ഞാൽ ബെൻഡ് ഷേപ്പാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഡൈപോൾ ഉണ്ട്, രണ്ട് OH ബോണ്ട് ഉണ്ട്. H2O എന്ന് പറയുമ്പോൾ രണ്ട് OH ബോണ്ട് ഉണ്ട്, രണ്ടിനും ഡൈപോൾ ഉണ്ട്, രണ്ടും കൂടി മുകളിലേക്കാണ്. അപ്പോൾ അവിടെ ഒരു റിസൾട്ടൻറ്റ് ടോട്ടൽ ഒരു ഡൈപോൾ മൊമെൻ്റ് ഉണ്ട് 1.8. അതാണ് അപ്പോൾ അതിൻ്റെ ആൻസർ നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ആരെ ചോദിച്ചാലും ഇതുപോലെ ഷേപ്പ് വരയ്ക്കുക, ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഡൈപോൾ മൊമെൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്കൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, draw the molecular orbital diagram of F2. കണ്ടോ, molecular orbital diagram of F2. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നൈട്രജനും ഓക്സിജനും ഫ്ലൂറിനും ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ F2-ൻ്റെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. F2-നെ ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് പറയാം, ഫ്ലൂറിൻ്റെ നമ്പർ 9 ആണ്. അപ്പോൾ 9 × 2 18. ഇത് ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തത് കൊണ്ട് ഞാൻ റഫായിട്ടേ പറയുന്നുള്ളൂ. ഫ്ലൂറിൻ്റെ നമ്പർ 9 ആണ്. അപ്പോൾ 9 × 2 18. 18 ഫില്ല് ചെയ്യാം. 2 2 2 2 2, എല്ലായിടത്തും 18 വരെ നമ്മളത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്ത് വരും? 2 4 6 8 12 14 16 18. ഇവിടെ നമുക്കിത് 20 എണ്ണായി. അപ്പോൾ കൂടിപ്പോയിട്ടുണ്ട്. 2 4 6 8 10 12 14 16 18 കറക്റ്റാണ്. ഇതിൽ വേണ്ട, ഇതിൽ 0 ആണ്. ഇവിടെ വരെ നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്യാം. ഇത് പഠിച്ചു വെക്കണം. അതുപോലെ നൈട്രജൻ്റെയും ഓക്സിജൻ്റെയും ഇതുപോലെ എഴുതാൻ വേണ്ടി അറിഞ്ഞിരിക്കണം. ഈ ഓർഡർ പഠിക്കുക.
Sigma 1s, sigma star 1s, sigma 2s, sigma star 2s, പിന്നെ സിഗ്മ 2pz ആണ് വരിക. അത് ഫ്ലൂറിനും ഓക്സിജനും ഇങ്ങനെയാണ് വരിക. സിഗ്മ 2pz ആണ് ആദ്യം, പിന്നെ പൈ 2pxും പൈ 2py, പിന്നെ ഇതിൻ്റെ സ്റ്റാർ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കാം. അതിൻ്റെ ഇക്വേഷൻ എന്താ? NB minus NA by 2 അല്ലേ? NB എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഇല്ലാത്തതാണ്. ഇവിടെ സ്റ്റാർ ഇല്ലാത്തത് എണ്ണ, സ്റ്റാർ ഇല്ലാത്തത് 2, ഇതിന് 4, 6, 8, 10 എണ്ണാണ് സ്റ്റാർ ഇല്ലാത്തത്. സ്റ്റാർ ഉള്ളത് 2, 4, 6, 8 ബൈ 2. കണ്ടോ, സ്റ്റാർ ഇല്ലാത്തത് 10, സ്റ്റാർ ഉള്ളത് 8 ആണ്. 10 മൈനസ് 8 എന്ന് പറഞ്ഞാൽ 2, 2 ബൈ 2 1. ബോണ്ട് ഓർഡർ 1 ആണ്. ഫ്ലൂറിൻ്റെ ഇടയിൽ സിംഗിൾ ബോണ്ടാണ്, ബോണ്ട് ഓർഡർ 1. ഇനി ഇവിടുത്തെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി ചോദിച്ചാൽ എല്ലാം ഡബിളാണ്. 2 2 2 2 വെച്ചിട്ടാണ്. എല്ലാം ഡബിൾ ആയതുകൊണ്ട് അവിടെ അൺപെയർഡ് ഇലക്ട്രോൺസ് ഇല്ല. There is ഒറ്റയ്ക്ക് നിൽക്കുന്ന ആരുമില്ല. There is no unpaired. Unpaired ആയിട്ട് ഒരു ഇലക്ട്രോൺസ് പോലും അവിടെ ഇല്ല. എല്ലാം പെയർഡ് ആണ്. സോ ഡയാമാഗ്നറ്റിക് ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ. ഫ്ലൂറിനിലെ എല്ലാം രണ്ടീശയാണ്, ഒരെണ്ണം പോലും ഒന്ന് ആയിട്ട് എവിടെ ഇല്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഒന്ന് എന്നുണ്ടെങ്കിൽ അത് പാരയാവും കേട്ടോ. ഇതിൻ്റെ നമുക്ക് എനർജി ലെവൽ ഡയഗ്രാം വരയ്ക്കാൻ പറഞ്ഞാൽ ഇതുപോലെ ആദ്യം വരച്ച് വെക്കുക. ആദ്യം 1s, താഴെ മോളിക്കുലർ ഓർബിറ്റൽസ് എന്ന് കൊടുക്കുക, ഇവിടെ എനർജി എന്ന് കൊടുക്കുക. 1s രണ്ടെണ്ണം വെച്ച് ഫില്ല് ചെയ്യുക. അപ്പോൾ സിഗ്മ 1sലും രണ്ടെണ്ണം, സിഗ്മ സ്റ്റാറിലും 1sലും, സിഗ്മ സ്റ്റാർ 1sലും രണ്ടെണ്ണം, 2 2 2 കൊടുത്തു. അത് കഴിഞ്ഞ് 2sൽ രണ്ടെണ്ണം തന്നെയാണ്. 2s fill ചെയ്യുക. 2s fill ചെയ്തു. ഇനി ഇവിടെ 2s fill ചെയ്യുക. 2p ഒന്ന് ശ്രദ്ധിക്കണം. 2pൻ്റെ കാര്യം, 2p എത്ര ഉണ്ടെന്ന് നോക്കാം നമ്മൾ മൊത്തത്തിൽ. ഇവിടുന്നാണ് 2p തുടങ്ങണേ. ഇതൊക്കെ 1sും 2sും ആണ്. അപ്പോൾ 2pയിൽ മൊത്തത്തിൽ 2, 4, 6, 8, 10, ഇതൊക്കെ 2p ആണ് കണ്ടോ. മൊത്തം 10 എണ്ണം ഉണ്ട്. അപ്പോൾ അഞ്ചീശ കൊടുക്കുക. 1, 2, 3, 5 5 കൊടുക്കുക കേട്ടോ. ഇവിടെ 3ഉം 4ഉം 5, ബാക്കി 5 എണ്ണം ഇവിടെ. 1, 2, 3, 4, 5 എണ്ണം. അതെങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. പിയുടെ അവിടുന്ന് കൗണ്ട് ചെയ്യുക. പി ഇവിടുന്ന് തുടങ്ങണേ. 2, 4, 6, 8, 10 എണ്ണം ഉണ്ട്. 2pയിൽ മൊത്തം 10 എണ്ണം. അപ്പോൾ ഇവിടെ 5 എണ്ണം, ഇവിടെ 5 എണ്ണം കൊടുക്കുക. ഇനി 2pzൽ രണ്ടെണ്ണമാണ്. ഇവിടൊക്കെ രണ്ടീശ നമ്മൾ ഫില്ല് ചെയ്തത്. ഇവിടെയും രണ്ടീശ കൊടുക്കുക, രണ്ടീശ കൊടുക്കുക. ഇവിടെ വേണ്ട, സിഗ്മ സ്റ്റാർ 2pzൽ 0 ആണ്. ബാക്കി ഇതിലൊക്കെ രണ്ടീശയാണ്. ഇങ്ങനെ ഫില്ല് ചെയ്യുക. ഇങ്ങനെ താഴേന്ന് മുകളിലേക്ക് വരച്ച് വെക്കുക. ആദ്യം 1s, 2s, പിന്നെ 2p, ഇതുപോലെ വരച്ച് വെക്കുക കേട്ടോ.
ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Write any two limitations of octet rule. ഇതും ഈ ക്വസ്റ്റ്യനും പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. ഒക്ടറ്റ് റൂളിൻ്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. ഒക്ടറ്റ് റൂൾ എന്ന് പറഞ്ഞാൽ എട്ടെണ്ണം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it could not explain stability of compound with incomplete octet. ഇതാണ് ഒരു പ്രശ്നം. ഇൻകംപ്ലീറ്റ് ആയിട്ട്, അതായത് എട്ടെണ്ണം ഇല്ലാത്ത ഇലക്ട്രോൺസുകളെ കുറിച്ച് അവരെ സ്റ്റെബിലിറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. എക്സാമ്പിളാണ് LiCl, BeH2, BCl3. ഇവരിലൊക്കെ ഒക്ടറ്റ് കംപ്ലീറ്റ് അല്ല, ഇവരിലൊന്നും 8 ഇലക്ട്രോൺസ് ഇല്ല. ഇവരുടെ സ്റ്റെബിലിറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അതൊരു പ്രശ്നമാണ്, ലൈന് പഠിച്ചു വയ്ക്കുക. രണ്ടാമത്തത് it could not explain stability of molecule containing more than 8 electrons. 8 ഇലക്ട്രോൺസിൽ കൂടുതലുള്ള ചില മോളിക്യൂൾസ് ഉണ്ട്, അവരെ സ്റ്റെബിലിറ്റിനെ കുറിച്ചും പറഞ്ഞില്ല. ഇപ്പോൾ PCl5, PCl5, SF6, H2SO4, IF7, ഇവരിലൊക്കെ 8-ൽ കൂടുതൽ ഇലക്ട്രോൺസ് ഉണ്ട്. 8-ൽ കൂടുതലാണ്, ഇൻകംപ്ലീറ്റ് അല്ല, കൂടുതലാണ്. ഇവരെ സ്റ്റെബിലിറ്റിനെ കുറിച്ചും പറഞ്ഞില്ല. അതേപോലെ തന്നെ it could not explain stability of molecule containing odd number of electrons. Odd number electrons, അതായത് 3, 5, 7 അങ്ങനെ വരുന്ന ആൾക്കാരെ സ്റ്റെബിലിറ്റിനെ കുറിച്ചും പറഞ്ഞില്ല. അതേപോലെ നോബിൾ ഗ്യാസുകൾ സെനോൺ, ക്രിപ്റ്റോൺ ഇവരെ കുറിച്ചൊന്നും പറഞ്ഞില്ല. Octet rule is based upon chemical inertness of noble gas. ശരിക്കും ഒക്ടറ്റ് റൂൾ പറഞ്ഞു തന്നത് ഈ നോബിൾ ഗ്യാസിനെ കുറിച്ച് പറയാനാണ്. നോബിൾ ഗ്യാസുകളുടെ ഇനേർട്ട്നെസ്, ഇനേർട്ട് ഗ്യാസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് 8 ഇലക്ട്രോൺസ് ഉണ്ട്, ഏറ്റവും പുറമെ 8 എണ്ണം ഉണ്ട്, ഒക്ടറ്റ് കംപ്ലീറ്റ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരെ ഇനേർട്ട് ഗ്യാസ് ആണെന്ന് പറയും. പക്ഷെ ചില ഇനേർട്ട് ഗ്യാസുകൾക്ക് സെനോൺ, ക്രിപ്റ്റോൺ ഇവരെ കുറിച്ചൊന്നും, ഇവരുടെ എങ്ങനെയാണ് ഒക്ടറ്റ് റൂളിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കേട്ടോ. അതേപോലെ ഈ theory does not account for the shape of the molecule. ഈ ഒക്ടറ്റ് റൂൾ പ്രകാരം നമുക്ക് ഷേപ്പ് ഒന്നും ഡിറ്റർമിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ സ്റ്റെബിലിറ്റീനെ കുറിച്ചൊന്നും പറയാം. അപ്പോൾ ഒക്ടറ്റ് റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടറ്റ് 8 എണ്ണം ആവണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ 8-ൽ കുറവുള്ള ആൾക്കാരുടെ സ്റ്റെബിലിറ്റീനെ കുറിച്ചോ 8-ൽ കൂടുതൽ ഉള്ള ആൾക്കാരുടെ സ്റ്റെബിലിറ്റീനെ കുറിച്ചോ ഓഡ് നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഉള്ള ആൾക്കാരുടെ സ്റ്റെബിലിറ്റീനെ കുറിച്ചോ ചില നോബിൾ ഗ്യാസുകളെ കുറിച്ചോ പറഞ്ഞില്ല. അതുപോലെ ഷേപ്പിനെ കുറിച്ച് പറഞ്ഞില്ല. സ്റ്റെബിലിറ്റിനെ കുറിച്ചൊന്നും ഒക്ടറ്റ് റൂൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഒക്ടറ്റ് റൂൾ എന്താണെന്നുള്ളതും അതിൻ്റെ ലിമിറ്റേഷനും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഇതാണ്. Diatomic species Ne2 does not exist, but Ne2 minus can exist. Explain on the basis of molecular orbital theory. ഇവിടെ പറയുന്നത് Ne-യും Ne2-ഉം Ne2 മൈനസിനെയും കുറിച്ചിട്ടാണ്. അതായത് Ne2 നമുക്ക് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. Ne2 എന്ന് പറഞ്ഞൊരു മോളിക്യൂൾസേ ഇല്ല. അതെന്താണ് കാരണം? പക്ഷേ Ne2- എന്ന് പറഞ്ഞ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ Ne എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയോൺ ആണ്, 10 എണ്ണാണ്. 10 × 2 20ആണ്. ഇവിടെ അപ്പോൾ 20 ഇലക്ട്രോൺസ് ഉണ്ട്. Ne2- എന്ന് പറഞ്ഞാൽ 20-ന്റെ കൂടെ മൈനസ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം വാങ്ങിയെന്നാണ്. അപ്പോൾ 21 ഇലക്ട്രോൺസ് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ Ne2 ശരിക്കും Ne2 എന്ന് പറഞ്ഞാൽ 20ആണ്. 10 10ആണ് നമ്പർ, 10 × 2 20. മൈനസ് വന്നാൽ ഒരെണ്ണം കൂടി ഇതിന്റെ കൂടെ വാങ്ങി 21. പ്ലസ് ആണെങ്കിൽ കൊടുത്തു എന്നാണ് അർത്ഥം, മൈനസ് ആണെങ്കിൽ വാങ്ങി, ഒരെണ്ണം കൂടി വാങ്ങി. അപ്പോൾ നമ്മൾ ഇതിന്റെ ബോണ്ട് ഓർഡർ കണ്ടുപിടിച്ചാൽ മാത്രം മതി. അപ്പോൾ Ne2 നമ്മൾ എന്ത് ചെയ്യുക, നിയോൺ നമ്മൾ നേരത്തെ എഴുതിയ പോലെ ഫില്ല് ചെയ്യാൻ നമുക്ക് പറ്റും. അതുപോലെ നമുക്ക് ഫില്ല് ചെയ്യാം. സിഗ്മ 1s, sigma star 1s എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് നോക്കുക. അപ്പോൾ സിഗ്മ 1s രണ്ടെണ്ണം, സിഗ്മ സ്റ്റാർ 1s രണ്ടെണ്ണം, സിഗ്മ 2s രണ്ടെണ്ണം, സിഗ്മ സ്റ്റാർ 2s രണ്ടെണ്ണം. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിഗ്മ 2pz ആണ് കേട്ടോ, അതിൽ രണ്ടെണ്ണം. പിന്നെ pi 2px equal to pi 2py. Okay, neon ഇതൊക്കെ ഫ്ലൂറിന്റെ, നമ്മൾ നേരത്തെ ഫ്ലൂറിന്റെ എഴുതിയില്ലേ, ഫ്ലൂറിനെ പോലെ തന്നെയാണ് നിയോൺ എന്നൊക്കെ പറയുന്നത്. കാരണം ഓക്സിജൻ, ഫ്ലൂറിൻ, നിയോൺ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് 10, അതായത് 8, 9, 10 അവർക്കൊക്കെ ഇതേ ഓർഡറാണ് വരിക കേട്ടോ. അപ്പോൾ ഇതാ 2 2, പിന്നെ pi star 2px equal to pi star 2py 2 2. അപ്പോൾ നോക്കുക, 2 4 6 8 10 12 14 16 18. അടുത്തത് സിഗ്മ സ്റ്റാർ 2pz, അതിൽ രണ്ടെണ്ണം കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു. ഇവിടെ നമുക്ക് ബോണ്ട് ഓർഡർ ഇവരുടെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇതിന്റെ ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എണ്ണി നോക്കാം. സ്റ്റാർ ഇല്ലാത്തത് എണ്ണ ആദ്യം. 2 4 6 8 10 10 എണ്ണം. ഇനി സ്റ്റാർ ഉള്ളത് എണ്ണ. 2 4 2 4 6 8 10 ഉണ്ട്. 10 - 10 എന്നാണ് വരുന്നത്, 0. ഇവിടെ ബോണ്ട് ഓർഡർ 0 ആണ്. അതുകൊണ്ടാണ് Ne2 cannot exist എന്ന് പറയുന്നത്. Ne2 exist ചെയ്യില്ല, കാരണം ബോണ്ട് ഓർഡർ 0 ആണ്. പക്ഷേ Ne2- exist ചെയ്യും, കാരണം അവിടെ ബോണ്ട് ഓർഡർ 0 അല്ല, 21 എണ്ണം കൂടി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ 0 ആവില്ല. ഇവിടെ ബോണ്ട് ഓർഡർ 0 അല്ല. ഇതുപോലെ നമുക്ക് എഴുതാം. ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കുമ്പോൾ bond order is not 0.
അപ്പോൾ ഇത് എക്സിസ്റ്റ് ചെയ്യും. അപ്പോൾ Ne2 എന്ന് പറയുന്ന ആളിൽ 20 ആണ്. 20 വെച്ച് നമ്മൾ ഫില്ല് ചെയ്യുക. അങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കുമ്പോൾ 0 ആണ്. സ്റ്റാർ ഉള്ളത് മൈനസ് സ്റ്റാർ ഇല്ലാത്തതൊക്കെ കൂടി നമ്മൾ ചെയ്യുമ്പോൾ 0 ആണ് ബോണ്ട് ഓർഡർ വരുന്നത്. അപ്പോൾ കനോട്ട് എക്സിസ്റ്റ്. പക്ഷേ ഈ കേസിൽ 21 ഇലക്ട്രോൺസ്, ഒരു ഇലക്ട്രോൺസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ബോണ്ട് ഓർഡർ 0 ആവില്ല. അതുകൊണ്ട് Ne2- exist ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. Explain sp3 hybridization, give an example of a molecule in which central atom is sp3. എന്താണ് sp3 hybridization എന്ന് എഴുതാൻ പറഞ്ഞേക്കാണ്. അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു വയ്ക്കുക, sp3 hybridization എന്ന് പറഞ്ഞാൽ ഒരു എസും മൂന്ന് പിയും കൂടി ഇന്റർമിക്സ് ചെയ്യുന്നതാണ്. മൊത്തം നാലെണ്ണായി. അപ്പോൾ sp3 hybridization is the process of intermixing one s and 3p orbital to form four new orbital. ഒരു എസും മൂന്ന് പിയും ചേർന്നിട്ട് പുതിയൊരു ഓർബിറ്റൽ ആവുന്നു. ഈക്വൽ എനർജി ആൻഡ് ഈക്വൽ ഷേപ്പാണ് ഉണ്ടാവുക. ഇനി ഈ നാല് ഓർബിറ്റൽസ് നാല് കോർണറുകളിലേക്ക് അറേഞ്ച് ആവും. സോ ആംഗിൾ 109 ഡിഗ്രി 28 മിനിറ്റ് ആണ് വരിക. Examples methane CH4, C2H6, NH3, water. ഇവർക്കൊക്കെ sp3 hybridization ആണ് വരിക. അപ്പോൾ എന്തൊക്കെ sp3 ഹൈബ്രിഡൈസേഷനിൽ എഴുതേണ്ടത്? ഒന്ന്, ഒരു എസും മൂന്ന് പിയും ചേർന്നതാണെന്ന് എഴുതാം. അതേപോലെ ഒരു എസും മൂന്ന് പിയും ചേർന്നിട്ട് നാല് ന്യൂ ഓർബിറ്റൽസ് ഉണ്ടാവും. ഒന്നും മൂന്നും ചേർന്നിട്ട് നാലെണ്ണം. ഈ നാലെണ്ണത്തിനും ഒരേ എനർജി, ഒരേ ഷേപ്പാണ്. ഇത് നാലും നാല് കോർണറുകളിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നു എന്ന് പറയാം. അവരെ ഷേപ്പ് പറയാം. ഷേപ്പ് റെഗുലർ ടെട്രാഹീഡ്രൺ ആണ്. ആംഗിൾ പറയാം. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇതിൽ എഴുതി കൊടുക്കണം കേട്ടോ. ഇനി എക്സാമ്പിളും പഠിച്ചു വയ്ക്കുക. CH4, NH3, ഇതൊക്കെ sp3 hybridization ആണ്. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കിക്കോ. Represent MO configuration of N2. കണ്ടോ, N2 എന്ന് പറഞ്ഞ മോളിക്യൂളിൻ്റെ മോളിക്കുലർ ഓർബിറ്റൽ എനർജീസ് എഴുതുക, ഡയഗ്രാം വരയ്ക്കാം. Differentiate intermolecular and intramolecular hydrogen bonding. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇന്റർമോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടിങ്ങും ഇൻട്രാമോളിക്കുലർ അപ്പോൾ ഇന്റർമോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇന്റർമോളിക്കുലർ കേട്ടോ, it is a hydrogen bond. അതൊരു ഹൈഡ്രജൻ ബോണ്ടാണ് formed by hydrogen atom of one molecule and electronegative atom of another molecule. അതായത് ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ എച്ചും എഫും എച്ചും എഫും എച്ചും എഫും, ഹൈഡ്രജനും പിന്നെ ഒരു ഇലക്ട്രോ നെഗറ്റീവ് ആയിട്ടുള്ള ആളും ഫ്ലൂറിൻ, എച്ചും എഫ് എച്ച് എഫ്, അങ്ങനെ ഇന്റർ മോളിക്കുലർ, ഒരു മോളിക്യൂളിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ബോണ്ടാണ് ഇന്റർ മോളിക്കുലർ കേട്ടോ. It is a hydrogen bond between hydrogen ആറ്റവും ഒരു ഇലക്ട്രോ നെഗറ്റീവ് ആറ്റവും. ഇപ്പോൾ എച്ചും എഫും തമ്മിലുണ്ടാകുന്ന ബോണ്ടാണ് ഇന്റർ മോളിക്കുലർ.
ഇനി ഇൻട്രാ മോളിക്കുലാർ എന്ന് പറഞ്ഞാൽ it is a hydrogen bond formed between hydrogen atom and electronegative atom of same molecules എന്നാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഹൈഡ്രജൻ ആറ്റവും വേറൊരാളും തമ്മിലുണ്ടാകുക കേട്ടോ. ഇവിടെ നമുക്ക് ഇങ്ങനെയാണ് HFും HFും HFും, അങ്ങനെ HFുകൾക്കിടയിൽ ഉണ്ടാകുന്ന ബോണ്ടിങ് ആണ്. അപ്പോൾ എന്താണ് ഡെഫിനേഷനും എക്സാമ്പിളെന്നും പഠിച്ചു വയ്ക്കുക. ഇൻട്രാ ആൻഡ് ഇൻ്റർ മോളിക്കുലാർ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് വാട്ടർ മോളിക്യൂൾസിനെ കുറിച്ചൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. വാട്ടർ മോളിക്യൂൾസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ H2O എന്നാണ്. ഇതിൽ മൊത്തം രണ്ട് ബോണ്ട് പെയറും അതുപോലെ തന്നെ രണ്ട് ലോൺ പെയറും വരുന്നുണ്ട് കേട്ടോ. രണ്ട് ലോൺ പെയർ വരുന്നുണ്ട് H2O എന്ന് പറയുന്നത്. ഇതിൻ്റെ ഷേപ്പ് നമ്മൾ വിചാരിക്കുക ടെട്രാഹീഡ്രൽ എന്നാണ്. പക്ഷേ ഈ ലോൺ പെയറുകൾ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് അവിടുന്ന് നല്ല റിപ്പൽഷൻ കൂടുതലാണ്. അപ്പോൾ ഡിസ്റ്റോർട്ടഡ് അല്ലെങ്കിൽ അത് വളഞ്ഞിട്ട് ബെൻഡ് ഷേപ്പ് അല്ലെങ്കിൽ ആംഗുലർ സ്ട്രക്ചർ അല്ലെങ്കിൽ ഇൻവേർട്ടഡ് വി ഷേപ്പ് എന്നൊക്കെയാണ് പറയുക. ഇതിൻ്റെ ബോണ്ട് ആംഗിൾ പഠിക്കുക 104.5 ഡിഗ്രി കേട്ടോ. അപ്പോൾ H2O, NH3 ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. BCl3 ചോദിക്കാം. ഇവരുടെ ഒക്കെ ഷേപ്പ്, ഇവരൊക്കെ സ്ട്രക്ചർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാട്ടർ എന്തായാലും പഠിച്ചു വെച്ചോളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ കാര്യം മനസ്സിലായാലും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. വാട്ടറിൻ്റെ ചോദിക്കുന്നുണ്ട്, ഒക്റ്ററ്റ് റൂൾ ചോദിക്കുന്നുണ്ട്, ഓരോന്നിൻ്റെ സ്ട്രക്ചറും ആംഗിളും ചോദിക്കുന്നുണ്ട്. പിന്നെ MO theory പ്രകാരം N2O2 F2-ന്റെ ഒക്കെ വരയ്ക്കാനും ബോണ്ട് ഓർഡറും മാഗ്നറ്റിക് പ്രോപ്പർട്ടി ചോദിക്കുന്നുണ്ട്. ഡൈപോൾ മൊമെൻറ്റ് എന്താ, intermolecular hydrogen bonding, intramolecular hydrogen bonding ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. VSEPR theory ചോദിച്ചിട്ടുണ്ട്. NH3 NF3 രണ്ടുപേരെയും കമ്പയർ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ നന്നായി പഠിക്കുക. നമുക്കിനി അടുത്ത ചാപ്റ്ററായിട്ട് കാണാം. Thank you.